ഹായ് ഫ്രണ്ട്സ് ഞാനിത് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ രണ്ടും ടിപ്സുകളും എലിയെ ഇങ്ങനെ ഇല്ലാതാക്കാം അതുമാത്രമല്ല പല്ലി പാറ്റ ഉറുമ്പ് ഇതിനെയൊക്കെ നമുക്ക് തുരത്താനുള്ള നല്ല അടിപൊളി രണ്ട് ടിപ്സുകളാണ് കാണിക്കുന്നത് അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ എടുക്കുന്നത് അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചന്ദനത്തിരി എടുക്കാം അതിലിന്ന് രണ്ട് ചന്ദനത്തിരി മതിയാകും പിന്നെ കർപ്പൂരം അത് രണ്ടോ മൂന്നോ ആവശ്യത്തിന് എടുക്കാം പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് ഇത് മൂന്നും മാത്രം മതി കേട്ടോ അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല അലച്ചെടിയുടെ ടിപ്പാണ് അപ്പം നമുക്ക് ഈ ഒരു ടിപ്പ് വെച്ചിട്ട് നമുക്ക് ഉറുമ്പ് പല്ലി പാറ്റ ഇതിനെല്ലാം സ്പ്രേ ചെയ്യാനുള്ളൊരു സൊല്യൂഷനാണ് റെഡിയാക്കുന്നത് അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലത്തെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക നമുക്ക് അതിനകത്തോട്ട് രണ്ട് ചന്ദനത്തിരിയുടെ അതിൻ്റെ അമ്മ മരുന്നുണ്ടല്ലോ അത് നമുക്കന്ന് ചീകിയെടുക്കാം അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചീകിയെടുക്കാം വളരെ ബുദ്ധി വളരെ പ്രയാസമില്ലാതെ തന്നെ നമുക്കത് നമുക്ക് കത്തി വെച്ചിട്ട് ചുരണ്ടി എടുക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ നമുക്കതൊരു ടീ ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ചിരണ്ടി എടുക്കാം അപ്പോൾ നമുക്ക് അവിടെ നിന്നൊന്നും വാരിയെടുക്കേണ്ട കാര്യമില്ല വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതേപോലെ ഒന്ന് ചിരണ്ടി എടുത്താൽ മതി അപ്പോൾ രണ്ട് ചന്ദനത്തിരിട മതിയാകും ഞാനിപ്പോൾ അത്രമാത്രമേ ചെയ്യുന്നുള്ളൂ അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവും കൂട്ടയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം അപ്പോൾ കണ്ടോ രണ്ടും ഇതേപോലെ നമുക്കൊന്ന് ചെത്തിയെടുക്കാം അപ്പം ഇത് പല്ലിയും നമുക്ക് പാറ്റ ഉറുമ്പ് ഈ ശല്യം ഒക്കെ ഒഴിവാക്കിയിട്ടോ ഇത് വെച്ച് സ്പ്രേ ചെയ്താൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തും എല്ലാം ഇത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക അതുപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും ഇഴ ജന്തുക്കളുടെ ശല്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും കാരണം ഇതിൻ്റെ ആ ഒരു മണം ചന്ദനത്തിരിയുടെയും വിനാഗിരിയുടെയും കർപ്പൂരത്തിൻ്റെയും മൂന്നും നല്ലൊരു മണമാണല്ലോ അപ്പോൾ മൂന്നും കൂടി ചേരുമ്പോഴത്തേനുള്ള സൊല്യൂഷൻ സൂപ്പറാണ് അപ്പോൾ നമുക്കിതുകൊണ്ട് ഇതിപ്പോൾ ചന്ദനത്തിരിയുടെ പൊടിയെല്ലാം അട്ടിനകത്തോട്ട് തട്ടി ഇനി നമുക്ക് രണ്ട് കർപ്പൂരം കൂടെ അതിനകത്ത് ചേർക്കാം അത് ഇനി എവിടെയും അതിനകത്ത് ഇടുമ്പം തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞിട്ട് കേട്ടോ അപ്പോൾ അത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം അപ്പോൾ വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ അപ്പോൾ വിനാഗിരി ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവില് ഒഴിച്ചു കൊടുക്കാം ഇതിപ്പോൾ രണ്ട് ചന്ദനത്തിരി അതിൻ്റെ മരുന്നാണ് എടുത്തിരിക്കുന്നത് അതേപോലെ രണ്ട് കർപ്പൂരം ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവില് വിനാഗിരിയാണ് ഇതിൻ്റെ അളവ് ഒട്ടും കുറയരുത് കേട്ടോ കാരണം ഇത്ര എടുക്കുന്നതനുസരിച്ച് നമുക്കതിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമില്ല കുറയാൻ പാടില്ല എന്നാലേ അതിനെ നമുക്ക് ഫലം കണ്ടെത്തത്തുള്ളൂ അപ്പം ഞാൻ അതുകൊണ്ട് ഒരു അര ഗ്ലാസ് എന്താ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അര ഗ്ലാസ് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ നമുക്കതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് ഈ ഒരു സൊല്യൂഷൻ നമ്മൾ അരച്ചിട്ട് വേണം എടുക്കാം കേട്ടോ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിന ഒന്നോ അതിലധികം ആയാലും കുഴപ്പമൊന്നുമില്ല പിന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് വേണം എടുക്കാൻ അപ്പോൾ അത്രയും അതിൻ്റെ ആ ഒരു അതിൻ്റെ ആ ഒരു പവർ അതിനകത്ത് കിട്ടും കേട്ടോ അപ്പോൾ നല്ലൊരു ഇതിന് നമുക്ക് അരിച്ചെടുക്കാം ഇനി നമ്മുടെ സാധാ കുപ്പിയിലൊഴിച്ചിട്ട് മൂടിക്കകത്ത് ഹോളിട്ട് എടുക്കുകയോ അതല്ല എങ്കിലും നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തുണ്ടെങ്കിലും അതിനകത്ത് ഒഴിച്ചു കൊടുത്ത് സ്പ്രേ ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ സ്പ്രേ ബോട്ടിലാകുമ്പോഴത്തേനും അതിൻ്റെ ആ പൊടിയൊന്നും ഒട്ടും കയറാൻ പാടില്ല അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത് കാരണം അരിച്ചെടുത്താൽ തന്നെയും വലിയ തരികൾ വല്ലതും മീണ് കഴിഞ്ഞാൽ അതിനകത്ത് ഹോളടഞ്ഞു പോവും അതിനേക്കാളി നല്ല നമ്മൾ സാധാ കുപ്പിക്കകത്ത് ഒഴിച്ചാലും നമുക്ക് ഈ തരിയോട് തന്നെ ഒഴിക്കാം കേട്ടോ ഈ അരിച്ചെടുക്കാതെ തന്നെ നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ഇതിപ്പോൾ കണ്ടോ ഇതേപോലെ നമുക്ക് ഏത് ഭാഗത്തൊക്കെയാണോ ഉറുമ്പ് ശല്യം അതേപോലെ പല്ലി പാറ്റ ഈച്ച ഈ ശല്യം ഒക്കെ ഒഴിവാക്കിയിട്ട് കേട്ടോ ആ ഭാഗത്തെല്ലാം ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇനി നമുക്ക് ഏലിയെ ഇല്ലാതാക്കാനുള്ള നല്ല അടിപൊളി ടിപ്പ് ഉണ്ടാക്കാം അത് പല്ലിക്ക് നല്ലതാണ് കേട്ടോ ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത് അപ്പോൾ അതിനായിട്ട് ഞാൻ ഗോതമ്പൊടിയാണ് എടുത്തിരിക്കുന്നത് അരിപ്പൊടി വേണ്ടെങ്കിൽ എടുക്കാം ഇനി നമുക്ക് നമുക്കതിനകത്തോട്ട് വേണ്ടത് സോഡാ ബേക്കിംഗ് പൗഡറോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇനി നമുക്ക് നമുക്കിതിനകത്ത് മെയിനായിട്ട് ചേർക്കേണ്ടുള്ള സാധനം പേസ്റ്റ് അത് വൈറ്റ് ആണെങ്കിലും കളറാണേലും കുഴപ്പമില്ല ഏത് പേസ്റ്റ് വേണേലും ചേർക്കാം ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് വിനാഗിരിയാണ് അപ്പോൾ ഈ രണ്ട് സാധനം വിനാഗിരിയുടെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല അപ്പം നല്ലൊരു ഇതിന് കാരണം വിനാഗിരിയും അതേപോലെ തന്നെ പേസ്റ്റും ചേരുമ്പം തന്നെ എലി ഈ പ്രദേശം വിട്ടുപോയിക്കോളും കേട്ടോ അപ്പം നമ്മൾ എന്തായാലും ഒരു ഫുഡിൻ്റെ മണം അടിക്കിട്ട് വേണമല്ലോ അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗോതമ്പൊടി ഇട്ട് കൊടുത്തത് അപ്പം അത് മണത്തിട്ടത് വരികയും ചെയ്യും കഴിച്ചിട്ട് പിന്നെ ആ സ്ഥലം വിട്ടാൽ നമ്മൾ പോയിക്കോളും കേട്ടോ പിന്നെ ആ ഭാഗത്തോട്ടേ വരത്തില്ല അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് എവിടെ വേണേലും വെച്ച് കൊടുക്കാം ലിപ്പത്തുള്ള സ്ഥലത്തെല്ലാം വെച്ച് കൊടുക്കാം അതേപോലെ വീട്ടിനകത്ത് പല്ലി ശല്യം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം ഗരിശല്യം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം അപ്പം ഇതെല്ലാം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് കഴിഞ്ഞാൽ വന്ന് കഴിച്ചിട്ട് പോവുകയും ചെയ്യും പിന്നെ ആ ഭാഗത്തോട്ട് വരത്തില്ല അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക അല്ലെങ്കിൽ ഇടല ഡിപ്പാണ് ഇതിപ്പം നമുക്ക് ഗോതമ്പൊടി ഇല്ല എങ്കിൽ ബിസ്ക്കറ്റിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ കപ്പലണ്ടി പൊടിയോ എന്താണേലും കുഴപ്പമില്ല നമുക്കിതേപോലെ ആക്കി വെച്ചുകൊടുക്കാവുന്നതാണ് അപ്പം ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ അപ്പം നമുക്ക് ഇങ്ങനെ എലിയെ ഇപ്പോൾ എലിയുടെ ശല്യം കൂടുതലാണ് പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ നമ്മൾ എത്ര നമ്മൾ ചെയ്താലും എലിശല്യമൊക്കെ വർദ്ധിച്ച് വരും അപ്പോൾ ഇതേപോലെയൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ അതിനെയൊക്കെ ഓട്ടിക്കുക ഉണ്ടോ നമുക്ക് ഓരോ അതിൻ്റെ പിന്നെ എലിയുടെ പുത്തിനകത്ത് ഇട്ട് കൊടുത്താലും മതി അതിൽ ഗ്യാസ് എടുപ്പിൻ്റെ അടിയിൽ എലി പതിഞ്ഞ് വന്നിരുന്ന് കഴിച്ചോളൂ കേട്ടോ ഇപ്പം നമ്മുടെ വീട്ടിനകത്തൊക്കെ കയറുന്ന എലികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വന്നിരുന്ന് കഴിച്ചോളും ഇപ്പം എന്തുകൊണ്ടാണ് മുറ്റത്ത് പൊത്തുണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട് അതിനകത്തോട്ട് ഞാനിപ്പോൾ ഒരു ഉരുള ഇട്ട് കൊടുത്തിട്ടുണ്ട് ബാക്കിയുള്ളത് നമുക്ക് ആ ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കെമിക്കൽ അലർജി ഒക്കെ കാര്യങ്ങളുള്ളവർക്കൊക്കെ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ ഇതേപോലെ വീടിനകത്ത് ചെയ്തു വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണ് ആയിരിക്കുന്നു ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ആയിട്ടില്ലു അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്